മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഫറോവയുണ്ടല്ലോ, ഫിർഔനുണ്ടല്ലോ. ആ ഫിർഔനിന്റെ മുന്നിലും പിന്നിലും ഒരുപാട് ചക്രവർത്തിമാരുണ്ട്. അയാളുടെ മുന്നിൽ മരണപ്പെട്ടു പോയവരുടെ അയാൾക്ക് ശേഷവും ഫറോവ ചക്രവർത്തിമാരുണ്ടായിട്ടുണ്ട്. ഈ ഫറോവ ചക്രവർത്തിമാരെല്ലാം അവരുടെ അധികാരങ്ങൾ നിലനിർത്തിയത് എങ്ങനെയാണെന്ന് ചരിത്രം നമുക്ക് കൃത്യമായി പറഞ്ഞു തരും. ഈജിപ്ഷ്യൻ നാഗരികതയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഫറോവ ചക്രവർത്തിമാരെ കുറിച്ച് അവരുടെ ചരിത്ര പുസ്തകങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നത് അവർ സൂര്യപുത്രന്മാരാണ് എന്നാണ്, സൂര്യദേവന്റെ പുത്രന്മാരാണ് എന്നാണ്. അതുകൊണ്ട് അവർക്ക് ഒരുപാട് ദിവ്യമായ കഴിവുകളുണ്ട്, അമാനുഷികമായ കഴിവുകളുണ്ട് എന്നാണ്. അവരോട് എതിർത്ത് കഴിഞ്ഞാൽ ഭീകരമായ അപകടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമെന്നാണ് ഈ പറയുന്ന ആളുകൾ ഫറോവ ചക്രവർത്തിമാരെ കുറിച്ച് പറഞ്ഞ് പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, എന്തുണ്ടായി? നാടിന്റെ വിദൂരമായ സ്ഥലങ്ങളിൽ പോലും ജീവിക്കുന്ന ആളുകളുടെ ഉള്ളിൽ ഫറോവ ചക്രവർത്തിമാരെ കുറിച്ച് വല്ലാത്തൊരു ഭയമുണ്ടായി, ഭക്തിയുണ്ടായി. ആ ഭയവും ഭക്തിയും ഉപയോഗിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു? അവരുടെ അധികാരങ്ങൾ കാലാകാലങ്ങളിൽ നിലനിർത്തുകയും ചെയ്തു. എന്നിട്ട് അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പണി കഴിപ്പിച്ച ദർഗകളാണ് യഥാർത്ഥത്തിൽ പിരമിഡുകൾ എന്ന് പറയുന്നത്. ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് പിരമിഡുകൾ. ഈ പിരമിഡുകൾ എന്താണെന്ന് ഒന്ന് അന്വേഷിച്ചു നോക്കുക പ്രിയപ്പെട്ടവരെ. റോയൽ ഫാമിലിയിൽപ്പെട്ട, രാജകുടുംബത്തിൽപ്പെട്ട ഫറോവ ചക്രവർത്തിമാർ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ ചക്രവർത്തിമാരെ അടക്കം ചെയ്യാനുള്ള ഖബറുകളായിരുന്നു, മഖബറകളായിരുന്നു യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന ലോകാത്ഭുതങ്ങളിൽ ഒന്നായ പിരമിഡുകൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്ത് വ്യത്യാസമാണുള്ളത് പ്രിയപ്പെട്ടവരെ! നമ്മുടെ നാടിന്റെ നാല് മൂലകളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ദർഗകളുടെ പാരമ്പര്യം ചെന്ന് നിൽക്കുന്നത് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിലല്ല, ഫിർഔനിലാണ്, നമ്രൂദിലാണ്, ഖാറൂനിലാണ്. ഇന്നലകളിൽ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിതം കഴിച്ചു പോട്ടിയ മഹാധിക്കാരികളും അഹങ്കാരികളുമായ ഇബ്ലീസിന്റെ അനുയായികളിലാണ് ഈ പറയുന്ന ദർഗകളും മഖബറകളും ചെന്ന് അതിന്റെ പാരമ്പര്യം ചെന്ന് നിൽക്കുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹം ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് ദഅവത്തുമായി കടന്നു വരുമ്പോ ആ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ മൂസാ നബിയെ കുറിച്ച് പറഞ്ഞത് എന്താണെന്നറിയുമോ? ഖാലൽ മലഉ മിൻ ഖൗമി ഫിർഔൻ ഇന്ന ഹാദാ ലസാഹിറുൻ അലീം യുരീദു അൻ യുഖ്രിജകും മിൻ അർദികും ഫമാദാ തഅമുറൂൻ ഖാലൂ അർജിഹ് വഅഖാ വഅർസിൽ ഫിൽ മദാഇനി ഹാശിരീൻ. ഫിർഔനിന്റെ രാജദർബാറിലുള്ള പ്രമാണിമാര് പറയുകയാണ്, ഇവൻ പഠിച്ച കള്ളനാണ്, ഇവൻ പഠിച്ച മാരണവിദ്യക്കാരനാണ്. ആരെക്കുറിച്ചാണ് പറയുന്നത്? മൂസാ നബിയെ കുറിച്ചാണ് പറയുന്നത്. ഇവൻ വന്നത് എന്തിനാണെന്നറിയുമോ? അവൻ കാണിക്കുന്ന മാജിക്കുകളിലൂടെ, അവൻ കാണിക്കുന്ന മാരണവിദ്യയിലൂടെ അങ്ങേയും അവൻ അങ്ങയുടെ കുടുംബത്തെയും ഈ സിംഹാസനത്തിൽ നിന്ന് ഇറക്കാമെന്നുള്ളതാണ് ഇവന്റെ ലക്ഷ്യം. അതുകൊണ്ട് അവൻ ആ പ്രവൃത്തി ചെയ്യുന്നതിന് മുന്നേ അർജിഹു അഖാ വഅർസിൽ ഫിൽ മദാഇനി ഹാശിരീൻ. അതുകൊണ്ട് അവനെയും അവന്റെ സഹോദരനെയും ആട്ടിപ്പുറത്താക്കിക്കൊള്ളുക, ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഫിർഔൻ അവന്റെ അധികാരം നിലനിർത്തിയത് ഇത്തരത്തിലുള്ള അത്ഭുതങ്ങൾ കാണിച്ചതിലൂടെയാണ്. ഇന്നിവരിതാ ജനങ്ങളെ പിടിച്ചു നിർത്താൻ ഉപയോഗിക്കുന്നത് അത്ഭുത കഥകളാണ്. അത്ഭുതങ്ങൾ നിറഞ്ഞ കഥകൾ, അതിശയോക്തികൾ നിറഞ്ഞ കഥകൾ ഇങ്ങനെ ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കുക. വിമാനം നിയന്ത്രിച്ച CM വലിയുള്ള, കപ്പൽ കേടായപ്പോ കപ്പൽ വന്ന് നന്നാക്കി കൊടുത്ത CM വലിയുള്ള, മക്കളില്ലാത്ത മനുഷ്യർക്ക് മക്കളെ കൊടുത്ത CM വലിയുള്ള, ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ദാരിദ്ര്യം മാറ്റി കൊടുത്ത CM വലിയുള്ള, ഇങ്ങനെ പറഞ്ഞ് പതിനായിരക്കണക്കിന് വ്യാജമായ കള്ളക്കറാമത്ത് കഥകൾ പറഞ്ഞിട്ട് ജനങ്ങളുടെ ഹൃദയത്തെ അവരെ ആശ്രയിക്കുന്നതിൽ അങ്ങനെ പിടിച്ചു നിർത്തുകയാണ്. അള്ളാനെ വിളിക്കാൻ ഇവർക്ക് പൈസ കൊടുക്കണ്ടല്ലോ. എന്നാൽ CM മടവൂരിന്റെ അടുത്ത് അനുഗ്രഹം കിട്ടണമെങ്കിൽ CM മടവൂരിന്റെ ദർഗയിലേക്ക് നേർച്ചയാക്കണം, അവിടേക്ക് പണം കൊടുക്കണം, അവിടേക്ക് പോകണം, അവിടെ സന്ദർശിക്കണം. പ്രിയപ്പെട്ടവര്, വ്യക്തമായ ദുൽമാണ്. ഈ ദുൽമ മനസ്സിലാക്കാത്തതാണ് മുസ്ലിം ഉമ്മത്തിന് സംഭവിക്കുന്ന ഏറ്റവും വലിയ വിപത്തെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനുള്ള പരിഹാരം എന്താണ്? സ്റ്റേജുകളായ സ്റ്റേജുകൾ മുഴുവൻ, മിഹ്റാബുകളായ മിഹ്റാബുകൾ മുഴുവൻ ഇത്തരത്തിലുള്ള കറാമത്ത് കഥകൾ കൊണ്ട് മുഖരിതമാകുമ്പോ നമുക്ക് പറയാനുള്ളത് എന്താണ് പ്രിയപ്പെട്ടവരെ? ആ കറാമത്ത് കഥകൾ അവിടെ നിൽക്കട്ടെ, അതിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടുന്നതിന് മുന്നേ ഈ പറയുന്ന സലഫികൾക്ക് മുജാഹിദുകൾക്ക് ചെയ്യാനുള്ളത് എന്താണെന്നറിയുമോ? പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹ തൊട്ട് നാസ് വരെയുള്ള പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിൽ അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ട വചനങ്ങളുണ്ടല്ലോ, റബ്ബിനെ കുറിച്ച് വിശദീകരിക്കപ്പെട്ട വചനങ്ങളുണ്ടല്ലോ. ആ വചനങ്ങൾ ജനങ്ങൾക്ക് ഓതിക്കൊടുക്കുക എന്നതാണ്, പറഞ്ഞു കൊടുക്കുക എന്നതാണ്, പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ്. എത്രയെത്ര സൂറത്തുകളിലൂടെ എത്രയെത്ര ആയത്തുകളിലൂടെയാണ് റബ്ബിന്റെ റുബൂബിയ്യത്തിനെ കുറിച്ചും ഉലൂഹിയ്യത്തിനെ കുറിച്ചും അസ്മാ വ സിഫാത്തിനെ കുറിച്ചും കൃത്യമായി റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നത്. സൂറത്തുൽ ബഖറയിലുള്ള ആയത്തുൽ കുർസി എത്രയോ ഫദലുള്ള ആയത്താണ്. നമ്മൾ എത്രയോ തവണ പാരായണം ചെയ്തതാണ്, എത്രയോ തവണ ഓതിയതാണ്. ഒരാൾ എല്ലാ നമസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസിയെ കൃത്യമായി പാരായണം ചെയ്താൽ മരണമല്ലാതെ സ്വർഗത്തിന്റെയും അവന്റെയും ഇടയിൽ തടസ്സമുണ്ടാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണ് ആ ആയത്തിന്റെ പ്രത്യേകത? ആ ആയത്തിൽ പറയുന്നത് മുഴുവൻ അള്ളാഹുവിന്റെ സിഫാത്തുകളാണ്, അള്ളാഹുവിന്റെ ഗുണങ്ങളാണ്. ആ ആയത്ത് തുടങ്ങുന്നത് തന്നെ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, തൗഹീദുൽ ഉലൂഹിയത്ത് പ്രഖ്യാപിച്ചിട്ടാണ്, ഇലാഹ് റബ്ബ് മാത്രമാണെന്ന് പ്രഖ്യാപിച്ചിട്ടാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അവനല്ലാതെ ആരാധ്യനില്ല.
അൽ ഹയ്യുൽ ഖയ്യൂം. അവൻ ജീവനുള്ളവനാണ്, എന്നെന്നും നിലനിൽക്കുന്നവനാണ്, മരണം സംഭവിക്കാത്തവനാണ്. പതിനായിരക്കണക്കിന് ബിംബങ്ങളുടെ മുന്നിൽ കാണാനോ കേൾക്കാനോ അറിയാനോ ഉപകരിക്കാനോ ഉപദ്രവിക്കാനോ സാധിക്കാത്ത പതിനായിരക്കണക്കിന് ബിംബങ്ങളുടെ മുന്നിൽ നമ്രശിരസ്കരാകുന്ന, പതിനായിരക്കണക്കിന് ബിംബങ്ങളുടെ മുന്നിൽ ആരാധനകൾ അർപ്പിക്കുന്ന, ആ ബിംബങ്ങളോട് സങ്കടം പറയുന്ന, ആ ബിംബങ്ങളിൽ പ്രതീക്ഷയർപ്പിക്കുന്ന മനുഷ്യരോടാണ് പറയുന്നത്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു അല്ലാതെ ആരാധനയില്ല കേട്ടോ. അവൻ നിർജീവമായവനല്ല, അവൻ ഗുണമില്ലാത്തവനല്ല, ദോഷമില്ലാത്തവനല്ല, കാണാത്തവനല്ല, കേൾക്കാത്തവനല്ല, എന്നെന്നും ജീവനില്ലാത്തവനാണ്, ഒരിക്കലും നാശമില്ലാത്തവനാണ്. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അവനെ ഉറക്കമോ മയക്കമോ ഒരിക്കലും തന്നെ പിടികൂടുകയില്ല. അവനൊരു നിമിഷം പോലും അശ്രദ്ധനായി പോകുകയില്ല. ഉറക്കമോ മയക്കമോ ഏതെങ്കിലും തരത്തിലുള്ള ക്ഷീണമോ അവനെ പിടികൂടുകയില്ല. ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്. ആകാശഭൂമികളിൽ എന്തൊക്കെയുണ്ടോ അതവന്റേത് മാത്രമാണ്. അവന്റെ ഉടമസ്ഥതയിലല്ലാത്തൊരു മണൽത്തരി പോലും നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അവന്റെ അനുവാദമില്ലാതെ അവനോട് ശുപാർശ ചെയ്യാൻ ആർക്കാണ് സാധിക്കുക? പലരും പണ്ട് പറയാറുണ്ട്, ഹഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുത്ത് ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നവരാണ് ഇവരെന്ന് പറയാറുണ്ട്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ അവനോട് ശുപാർശ ചെയ്യാൻ ആർക്കാണ് സാധിക്കുക? യൗമ യഖൂമുർ റൂഹു വൽ മലായികതു സഫാ. ജിബ്രീലും മലക്കുകളും വരി വരിയായി ആ ദിവസത്തിൽ നിൽക്കുന്നതാണ്. ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാൻ. പരമകാരുണികനായ റബ്ബാർക്കാണോ അനുവാദം നൽകപ്പെട്ടിട്ടുള്ളത്, ആ അനുവാദം നൽകപ്പെട്ട മനുഷ്യരല്ലാതെ മലക്കുകളല്ലാതെ ഒരാളും തന്നെ ഉരിയാടുകയില്ല, ഒരാളും തന്നെ സംസാരിക്കുകയില്ല, പറയാൻ കഴിയുകയില്ല. അള്ളാഹു പറയുകയാണ്, സ്വന്തം കാര്യം പോലും സമർത്ഥിക്കാൻ, സ്വന്തം കാര്യത്തിൽ ന്യായം പറയാനോ കളവ് പറയാനോ മനുഷ്യർക്കെന്ന് സാധ്യമല്ല. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. സ്വന്തം കൈകൾ അതിന്റെ കർമ്മത്തെ ഏറ്റുപറയുമ്പോ കാലുകളതാ സാക്ഷ്യം വഹിക്കുകയാണ്, കാലുകളതാ അത് സത്യപ്പെടുത്തുകയാണ്. എത്ര വലിയ മഹാനായാലും റബ്ബിന്റെ മുന്നിൽ സംസാരിക്കുന്നവരുടെ കരങ്ങളും കാലുകളുമായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വന്തം കാര്യത്തിന് പോലും നാവ് കൊണ്ട് സംസാരിക്കാൻ കഴിയാത്ത ആ ദിവസം ഒരാൾക്കും റബ്ബിന്റെ മുന്നിൽ അവന്റെ അനുവാദമില്ലാതെ ശുപാർശ ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. നിങ്ങൾ രഹസ്യമാക്കി വെച്ചോളൂ, പരസ്യമാക്കി വെച്ചോളൂ, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒരുപോലെയാണ്. ഏത് കാര്യങ്ങളും അറിയുന്നവനാണ്, രഹസ്യമാകട്ടെ പരസ്യമാകട്ടെ. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ അവന്റെ അറിവിൽ നിന്ന് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. എത്ര വലിയ മഹാനായാലും എത്ര വലിയ വലിയായാലും അള്ളാഹുവിന്റെ അറിവിൽ നിന്ന് അവൻ ഉദ്ദേശിച്ചതല്ലാതെ നേടിയെടുക്കാൻ സാധ്യമല്ല. വഇൻദഹു മഫാതിഹുൽ ഗൈബ് ലാ യഅലമുഹാ ഇല്ലാ ഹൂ. അള്ളാഹുവിന്റെ കയ്യിലാണ് നിഗൂഢതയുടെ അദൃശ്യത്തിന്റെ താക്കോൽ, അവനല്ലാതെ മറ്റാരും അറിയുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തൊക്കെ ദുർവ്യാഖ്യാനം ചെയ്താലും റബ്ബിന്റെ ഈ അറിവിൽ നിന്ന് നേടിയെടുക്കാൻ ഒരാൾക്കും തന്നെ സാധ്യമല്ല. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്. അവന്റെ പാദപീഠമാകട്ടെ ആകാശഭൂമികളെക്കാൾ വിസ്തൃതമാണ്. വലാ യഊദുഹു ഹിഫ്ദുഹുമാ. അതിന്റെ സംരക്ഷണം അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസമുള്ള വിഷയമല്ല. ചില ആളുകളൊക്കെ പറയാറുണ്ട്, അള്ളാഹു വലിയ രാജാതിരാജനാണ്, റബ്ബിലേക്ക് നമുക്ക് പോകാൻ കഴിയുമോ? അള്ളാഹുവിലേക്ക് നമുക്ക് നേരിട്ട് പോകാൻ കഴിയുമോ? ട്രാൻസ്ഫോമറിൽ നിന്ന് നേരിട്ട് കരണ്ട് എടുക്കാറില്ലല്ലോ. ഓരോ വീടുകളിലേക്കും വ്യത്യസ്തമായ മെയിൻ സ്വിച്ചുകളല്ലേ ഉള്ളത്, അതിലേക്കല്ലേ കരണ്ട് എടുക്കാറുള്ളത്. അതുപോലെ തന്നെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ കീഴിൽ ഒരുപാട് മുഖ്യമന്ത്രിമാർ വ്യത്യസ്തമായ സ്റ്റേറ്റുകളിലുണ്ടല്ലോ. അതേപോലെ അള്ളാഹു രാജാതിരാജനാണ്. ഓരോ കാര്യങ്ങൾക്കും പടച്ച റബ്ബി ദുനിയാവിൽ ഓരോ വലിയുമാരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അള്ളാഹു ഓരോ കാര്യകർത്താക്കളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരെ വിളിച്ചാ മതി, അവരെ തേടിയാ മതി എന്നുള്ള ഞൊട്ടിന്യായങ്ങൾ പറയുന്ന ആളുകളുണ്ട്. അവരോടുള്ള മറുപടിയാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു പറയുന്നത് എന്താണ്? ഈ പറയുന്ന ആകാശങ്ങളും ഭൂമികളും മുഴുവൻ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളെക്കാൾ വിസ്തൃതമായ തന്റെ പാദപീഠമാകട്ടെ ആ പറയുന്ന ആകാശങ്ങളും ഭൂമികളുമാകട്ടെ, വലാ യഊദുഹു ഹിഫ്ദുഹുമാ, അതിന്റെ സംരക്ഷണം അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസമല്ല. പടച്ചറബ് പ്രിയപ്പെട്ടവരെ, അണ്ടകടാഹങ്ങളെ നിയന്ത്രിക്കുന്നവനാണ്, നക്ഷത്രങ്ങളെ നിയന്ത്രിക്കുന്നവനാണ്, ഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നവനാണ്, ഗാലക്സികളെ നിയന്ത്രിക്കുന്നവനാണ്, നക്ഷത്രങ്ങളുടെ സഞ്ചാരപഥങ്ങൾ നിർണയിക്കുന്നവനാണ്. പതിനായിരക്കണക്കിന് മനുഷ്യൻ കണ്ടതും കാണാത്തതുമായ എത്ര പ്രപഞ്ചങ്ങളുണ്ടോ ആ പ്രപഞ്ചങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നവനാണ്. എന്നാൽ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് പ്രപഞ്ചത്തിലൊരു കോടിക്കണക്കിന് ഗാലക്സികളിൽ ഒരു ഗാലക്സിയായ മിൽക്കി പഥത്തിലുള്ള കോടിക്കണക്കിന് നക്ഷത്ര സമൂഹത്തിലൊരു നക്ഷത്ര സമൂഹമായ ഒരു നക്ഷത്ര കുടുംബമായ സൗരയൂഥത്തിലുള്ള ആ സൗരയൂഥത്തിന്റെ ചുറ്റിലും കറങ്ങിക്കൊണ്ടിരിക്കുന്ന എട്ടോളം ഗ്രഹങ്ങളിലൊരു ഗ്രഹമായ ഭൂമിയിലുള്ള പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ, ആ മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യരിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തി തന്റെ സങ്കടം പറഞ്ഞുകൊണ്ട് റബ്ബിനെ വിളിച്ചാൽ ആ വ്യക്തിയുടെ സങ്കടങ്ങൾ അറിയാൻ, ആ വ്യക്തിയുടെ വേദനകൾ അറിയാൻ, ആ വ്യക്തിയുടെ നൊമ്പരങ്ങൾ അറിയാൻ അള്ളാഹുവിന് കൃത്യമായി സാധിക്കുമെന്ന് മനസ്സിലാക്കുന്നിടത്താണ് അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ കുറിച്ചുള്ള തിരിച്ചറിവുണ്ടാകുന്നത്. ഈ മഹാപ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുമ്പോഴും രാത്രിയുടെ ഇരുട്ടിൽ ഒരു പാറക്കെട്ടിനടിയിലൂടെ നടന്നു പോകുന്ന ഒരു ഉറുമ്പിന്റെ കാലൊച്ച പോലും കേൾക്കുന്നവനാണ് ലോകത്തിന്റെ രക്ഷിതാവെന്ന് തിരിച്ചറിയുമ്പോഴാണ് അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ കുറിച്ച് യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിനുള്ള കോടിക്കണക്കിന് മരങ്ങളിൽ, കോടിക്കണക്കിന് ചില്ലകളിൽ, കോടിക്കണക്കായി വരുന്ന ഇലകളിൽ ഏതെങ്കിലും ഒരു ഇല ഞെട്ടറ്റുകൊണ്ട് താഴേക്ക് വീഴുമ്പോ അത് കൃത്യമായി അള്ളാഹുവിന്റെ കിതാബിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ്, എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ കുറിച്ച് കൃത്യമായി നാം മനസ്സിലാക്കുന്നത്. ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിഅ്നാ ബിമിസ്ലിഹി മദദാ. മഹാസമുദ്രങ്ങൾ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയിട്ട് അള്ളാഹുവിന്റെ അറിവിനെ കുറിച്ച്, അവന്റെ കലിമത്തിനെ കുറിച്ച്, കലിമാത്തുകളെ കുറിച്ച് എഴുതാൻ തുടങ്ങിയാൽ അള്ളാഹുവിന്റെ കലിമത്തുകൾ തീരുന്നതിന്റെ മുന്നേ ആ കടലുകൾ വറ്റിപ്പോകുന്നതാണ്, ആ മഷികൾ തീർന്നു പോകുന്നതാണെന്ന് പരിശുദ്ധ ഖുർആൻ. എന്നിട്ടതിന് സമാനമായ വീണ്ടുമുള്ള സമുദ്രങ്ങൾ കൊണ്ടുവന്നാലും അള്ളാഹുവിന്റെ കലിമത്ത് എഴുതി തീർക്കാൻ സാധ്യമല്ലെന്ന് റബ്ബ് പറയുമ്പോ അള്ളാഹുവിന്റെ അറിവ് എത്രമാത്രം വിശാലമാണ് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഖുദ്റത്ത് എത്രമാത്രം വിശാലമാണ്. അതുകൊണ്ടാണ് പറയുന്നത് വഹുവൽ അലിയുൽ അദീം, അവൻ എല്ലാം അറിയുന്നവനും മഹോന്നതനുമാണ്. പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോ